കടവന്ത്രയിൽ നിന്ന് കാണാതായ വീട്ടമ്മയുടെ മൃതദേഹം കാട്ടൂരിലെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. മണ്ണഞ്ചേരി പോലീസ് മൃതദേഹം പുറത്തെടുത്തു. കടവന്ത്ര സ്വദേശിനിയായ സുഭദ്രയെ കഴിഞ്ഞ ദിവസം മുതൽ കാണാതായതായിരുന്നു. കടവന്ത്രയിൽ നിന്ന് കാണാതായ 73 വയസ്സുള്ള സുഭദ്രയുടെ മൃതദേഹമാണ് കാട്ടൂരിൽ കണ്ടെത്തിയത്. കാട്ടൂർ കോർത്തുശ്ശേരി ക്ഷേത്രത്തിന് സമീപത്തുള്ള വാടക വീട്ടിലാണ് സുഭദ്രയെ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. കാട്ടൂർ സ്വദേശിയായ മാത്യു, ശർമിള എന്നിവരാണ് ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ശുചിമുറിയുടെ സമീപത്താണ് മൃതദേഹം കുഴിച്ചുമൂടിയിരുന്നത്. മണ്ണഞ്ചേരി പോലീസെത്തി മൃതദേഹം പുറത്തെടുത്തു. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. രൂക്ഷമായ ദുർഗന്ധം വമിച്ചിരുന്നു. എറണാകുളം കടവന്ത്ര സ്വദേശിയായ സുഭദ്രയെ കഴിഞ്ഞ മാസം 4-ാം തീയതിയാണ് കാണാതായത്. 7-ാം തീയതിയാണ് കടവന്ത്ര പോലീസിൽ മകൻ പരാതി നൽകിയത്. അന്വേഷണത്തിൽ സുഭദ്ര കാട്ടൂരിൽ എത്തിയതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സുഭദ്രയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന് കണ്ടെത്തി. വാടക വീട്ടിൽ താമസിച്ചിരുന്ന മാത്യു, ശർമിള എന്നിവർ ഒളിവിലാണ്. ആലപ്പുഴ DYSP MR മധുബാബുവിന്റെ നേതൃത്വത്തിലാണ് മൃതദേഹം പുറത്തെടുത്തത്. കടവന്ത്ര സ്വദേശിയായ സുഭദ്ര എന്തിനാണ് കാട്ടൂരിൽ വന്നത്, കൊലപ്പെടുത്തിയത് എന്തിന് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.